തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
Pooroor ശാസ്താവങ്ങോട്ടുപുറം തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം സമാപിച്ചു. ആയിരങ്ങളെ സാക്ഷി നിർത്തി മാടോളിക്കുന്ന് തറവാട്ടിൽ നിന്നുള്ള കുടവരവും ഉത്സവത്തിന്റെ പ്രധാന ആകർഷണമായ കുടയിലുറയുന്ന ഭഗവതിയുമായി കുണ്ടറ ശിവക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്തും ശ്രദ്ധേയമായി. അമ്പത് ദിവസത്തെ കളമ്പാട്ടിനൊടുവിലാണ് താലപ്പൊലി നടന്നത്. വിദൂരദേശങ്ങളിൽ നിന്നടക്കം നിരവധി ആളുകളാണ് ക്ഷേത്രത്തിലെത്തിയിരുന്നത്. ഉത്സവത്തിന്റെ സാന്നിധ്യമറിയിച്ചുള്ള വിവിധ കലാരൂപങ്ങൾ ദിവസങ്ങൾക്കു മുമ്പേ ക്ഷേത്രസന്നിധിയിലെത്തിയിരുന്നു. ഞായറാഴ്ച കലവറ നിറയ്ക്കലോടെ ആരംഭിച്ച ചടങ്ങുകളിൽ ഭക്തിപ്രഭാഷണം, വിവിധ പൂജകൾ, തായമ്പക, കാളവരവ്, ദേവീദേവ സമാഗമം, പൂതം, നായാടിക്കളിപ്പൂതം കളികൾ, പാലച്ചോട്ടിലേക്ക് എഴുന്നള്ളത്ത്, കതിർ കരുവാരകുണ്ട് അവതരിപ്പിച്ച നാടൻപാട്ട് എന്നിവ നടന്നു. News bureau, Poroor.
C T V online, എന്നും നിങ്ങളോടൊപ്പം.